ഒരു മീനുണ്ടാ?
നിങ്ങൾ വന്നോട് പറഞ്ഞ നിങ്ങൾ വന്നോട് പറഞ്ഞ നിങ്ങൾ നിൽക്കണ
അടിപൊളിയായിട്ട്
നീ നിൽക്കാൻ നീ വന്നോട് പറഞ്ഞില്ല.
നാലാക്കാ
ഇത് കാരണം ആളല്ല.
ഇവര് പത്ത് നാൽപ്പത് ആളുകൾ ചേർന്ന് കരമടി വലിച്ചതാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു രീതി അനുസരിച്ചിട്ട് കരമടി വലിക്കാത്തത് കാരണമുള്ള സംസാരമാണ്. ഇവർ വലിച്ചു കയറ്റിയപ്പോഴോ ഇവർക്ക് മീനുകളൊന്നും തന്നെ ഇല്ല കേട്ടോ. മീനുകൾ വളരെ കുറവാണ്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടുള്ള ഒരു ചെറിയൊരു തർക്കത്തിലാണ് ഇവർ. അവർ പറഞ്ഞതിനനുസരിച്ചിട്ട് കരമടി വലിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റാണ്. ട്രിവാൻഡ്രം ജില്ലയിലെ പള്ളം ഫിഷ് മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വള്ളത്തിലെ മീനുകൾ വാങ്ങാം, കരമടി മീനുകൾ വാങ്ങാം, അതുപോലെ നമുക്ക് ഫ്രഷ് മീനുകൾ വാങ്ങാം, വണ്ടിയിലൊക്കെ വരുന്ന മീനുകളൊക്കെ വാങ്ങാം. അപ്പോൾ ഇവിടുത്തെ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അപ്പോൾ ഇവിടെ രാവിലെ ആറ് മണി മുതൽ ഏകദേശം മാക്സിമം ഒരു പത്ത് മണി വരെ ആയിരിക്കും കേട്ടോ ഇവിടുത്തെ ഒരു മീനിൻ്റെ കച്ചവടവും കാര്യങ്ങളും. അത് കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞത്തായിരിക്കും ഇവർ മീനൊക്കെ കൊണ്ടുവരുന്നത്.
അങ്കിളുടെ കമ്പായിട്ട് വരാറ്.
അപ്പോൾ മീനുകൾ വളരെ കുറവാണ് കേട്ടോ ഈ തട്ട് കരുമടിക്കാർക്ക്.
അവിടെ അവിടെ ഇരിക്കട്ടെ കമ്പ. മടി വലിച്ച ആളില്ല കമ്പ
അവർ വളഞ്ഞു നിന്ന് അതിനെ ക്ലിയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ് അവസാനം നമുക്ക് കാണാം. ഇവർ ഈ മടിയില്ലേ, ആ മടീനെ അതിലുള്ള മീനിനെയൊക്കെ കുടഞ്ഞു മാറ്റിയെടുക്കുന്ന ഒരു കാഴ്ചയാണ്. കുറച്ച് കോന്നത്തോലി, ചാള, അങ്ങനത്തെ കുറച്ച് മീനുകൾ മാത്രമാണ് കേട്ടോ.
കമ്പ അവിടെ കമ്പ അവിടെ ഇരിക്കാതെ ആളില്ല. അവനെ കമ്പ അടിക്കാൻ അവിടെ ഇട്ടോണ്ട് വരണോ? മടി വലിച്ചോണ്. അവൻ കമ്പ കൊണ്ട് വേണ ഇങ്കി രണ്ടുപേരും ഒന്നില്ല.
ഏറ്റവും കൂടുതൽ കടൽ ചൊറിയാണ്, ജെല്ലി ഫിഷാണ് ഏറ്റവും കൂടുതലുള്ളത്. മീനായിട്ട് വളരെ കുറവ് തന്നെയാണ്. ജെല്ലി ഫിഷാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരു ഉപയോഗമില്ലാത്ത സാധനം. അവർ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചൊറി എന്നാണ് പറയുന്നത്, കടൽ ചൊറി. അത് പറക്കി കളയാണ് അവർ, അവർ എടുത്തെടുത്ത് എറിഞ്ഞ് കളയാണ്.